പയ്യോളി തിക്കോടിയൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ വാരാഘോഷം സംഘടിപ്പിച്ചു. കുട്ടികൾ തയ്യാറാക്കിയ കയ്യെഴുത്ത് മാഗസീന്റെയും എസ് പി സി കുട്ടികൾ തയ്യാറാക്കിയ ആസ്വാദനക്കുറിപ്പുകളുടെയും പ്രകാശനം കവി വീരാൻകുട്ടി നിർവഹിച്ചു. സ്കൂൾ മലയാള വിഭാഗവും വിദ്യാരംഗം കലാസാഹിത്യവേദിയും സ്കൂൾ ലൈബ്രറി വിഭാഗവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
തങ്ങളുടെ പാഠപുസ്തകത്തിൽ പഠിക്കാനുള്ള കവിതയുടെ രചയിതാവ് മുന്നിലെത്തിയപ്പോൾ കുട്ടികൾ അത്ഭുതത്തോടെയും സ്നേഹത്തോടെയുമാണ് കവിയുമായി സംവദിച്ചത്. പയ്യോളി തിക്കോടിയൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കവി വീരാൻകുട്ടി കുട്ടികളുമായി ഏറെ നേരം ചെലവിട്ടത്. ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ വീരാൻകുട്ടിയുടെ സ്മാരകം എന്ന കവിത കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. സ്കൂളിലെ മുഴുവൻ കുട്ടികളും തയ്യാറാക്കിയ കയ്യെഴുത്ത് മാഗസിന്റെയും എസ് പി സി കുട്ടികൾ തയ്യാറാക്കിയ ആസ്വാദനക്കുറിപ്പുകളുടെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. പ്രാചീനകാല കവികളിൽ നിന്ന് പകർന്നു കിട്ടിയ കവിതയുടെ നാമ്പ് പല കാലത്ത് പല കവികളിലൂടെ കൈമാറി ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളിൽ നവപ്രകാശമായി കയ്യെഴുത്ത് മാഗസിന്റെ രൂപത്തിൽ എത്തിച്ചേർന്നുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കുട്ടികൾ വ്യത്യസ്ത പേരിൽ നിർമ്മിച്ച ആയിരത്തിൽ പരം കയ്യെഴുത്ത് മാഗസിന്റെ പിന്നിലെ സർഗാത്മകതയെ അദ്ദേഹം അഭിനന്ദിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ പി സൈനുദ്ദീൻ അധ്യക്ഷനായി. S R G convener C Rajeevan, P T A member K Rajesh എന്നിവർ സംസാരിച്ചു. സ്കൂൾ മലയാളം വിഭാഗവും വിദ്യാരംഗം കലാസാഹിത്യവേദിയും സ്കൂൾ ലൈബ്രറി വിഭാഗവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Payyoli.